പദ്യം ചൊല്ലലുമായി സിയാമോൾ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് പദ്യചൊല്ലലുമായിട്ടാണ്. ഇത് എഴുതിയത് അനിൽ പുതുവയൽ, ആലാപനം റാഫി പാറവട്ടി. ഒരു കുളിർ ചാറ്റലായെങ്ങോ പെയ്തെന്റെ മണ്ണിലേക്കൊഴുകി നീ വന്നു. ഒരു കതിർ വിളഞ്ഞതിൻ ഹരിതമാം നിലവിന്റെ നീറുകൈയിൽ വീണൊഴുകിടുമ്പോൾ കുതിർന്നൊരു മുകിലിന്റെ വിരവിലെൻ മാനത്തു നീ തരളമാ പിന്നെയും തൂവി, തരളമാ പിന്നെയും തൂവി. മഴയോടൊപ്പം കാൽത്തള കിലുക്കി നിൻ മനസ്സിലേക്കവൾ പെയ്തിറങ്ങില്ലയോ? പഴയ നിന്റെ ഈ കൂട്ടുകാരത്തിയെ പതിയെയൊന്നു മറന്നു പോയെങ്കിലും പതിയെയൊന്നു പിണങ്ങി മാറിലും മഴയോടൊപ്പം കാൽത്തള കിലുക്കി ഒരു കുളിർ ചാറ്റലായെങ്ങോ പെയ്തെന്റെ മണ്ണിലേക്കൊഴുകി നീ വന്നു, മണ്ണിലേക്കൊഴുകി നീ വന്നു. Thank you.
സുഗതകുമാരിയുടെ കണ്ണന്റെ അമ്മ. കണ്ടു കണ്ണനെ കണ്ണും ചുവന്നമ്മ കാട്ടിൽ തേടി നടക്കുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, കരിവണ്ടും തുമ്പിയും മൂളുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, മലർ ചെണ്ടുകൾ മിണ്ടാതെ നിൽക്കുന്നു. കണ്ടിട്ടേയില്ല ഞാനൊന്നു പേടമാൻ കണ്ണും നീട്ടിത്തിരിയുന്നു. കണ്ണനെ കാട്ടിലെ വന്നില്ല, കൊച്ചു കാളിന്ദിയോളങ്ങൾ തുള്ളുന്നു. കഴലു കഴച്ചു വലഞ്ഞപ്പോളമ്മ തിരികെ പോകാൻ തുടങ്ങുന്നു. കാടിൻ നീറിച്ച ഹിത്തിൽ നിന്നപ്പോൾ ഓരോട കുഴൽ വിളി പൊങ്ങുന്നു.
കമ്പുകാരം വിട്ടു വീഴുന്നു, മുഖം പുഞ്ചിരി കൊണ്ടു തിളങ്ങുന്നു. കണ്ണും പൂട്ടി നിന്നമ്മ താൻ കുഞ്ഞിന്റെ ഓടക്കുഴൽ വിളി കേൾക്കുന്നു.
പ്രിയ കൂട്ടുകാരെ, സുഗതകുമാരിയുടെ കണ്ണന്റെ അമ്മ എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലുവാൻ പോകുന്നത്. കണ്ടോ കണ്ണനെ കണ്ണും ചുവന്നമ്മ കാട്ടിൽ നടക്കുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, കരിവണ്ടും തുമ്പിയും മൂളുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, മരച്ചെണ്ടുകൾ നിൽക്കുന്നു. കണ്ടിട്ടേയില്ല ഞാനെന്ന് പേട കണ്ണും നീട്ടി തിരിയുന്നു. കണ്ണനെ കാട്ടിൽ വന്നില്ല, കൊച്ചു കാളന്തിയോളം തുള്ളുന്നു. കരളും കളിച്ചു വളഞ്ഞപ്പോഴമ്മ തിരികെ പോകാൻ തുടങ്ങുന്നു. കാട്ടിൽ നീളിച്ച കിട്ടുന്നപ്പോൾ അമ്മരോടക്കുഴൽ കിളി പൊങ്ങുന്നു. കമ്പുകാരം വിട്ടു വീഴുന്നു, മുഖം പുഞ്ചിരി കൊണ്ടു തിളങ്ങുന്നു. കണ്ണും പൂട്ടി നിന്നമ്മയുടെ കുഞ്ഞിന്റെ പൊന്നോടൽ കുഴൽ കേൾക്കുന്നു. കണ്ടോ കണ്ണനെ കണ്ണും ചുവന്നമ്മ കാട്ടിൽ തേടി നടക്കുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, കരിവണ്ടും തുമ്പി മൂളുന്നു. നന്ദി.
ഞാൻ ഇന്ന് പാടാൻ പോകുന്നത് എന്റെ കേരളം. ഇത് എഴുതിയത് ഗോപാലകൃഷ്ണൻ കോലഴി. പാടും പുഴകളും തോടും മുടിക്കൂടും മലരണിക്കാടും നീളക്കളങ്ങളും പാടും കാട്ടുചോലയും മാമണിമേടും വെള്ളിയടിഞ്ഞാരം പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീളെ കോരിത്തരിക്കും വയലും നീളെ കൊരടി തിങ്ങി എന്റെ കേരളമെന്തൊരു ഭംഗി.
ഗോപാലകൃഷ്ണ കോലഴിയുടെ എന്റെ കേരളം. പാടും പുഴകളും തോടും മൂടിക്കൂടും മലരണിക്കാടും നീളെ കളകളം പാടും കാട്ടുചോലയുമാമണിമേടും വെള്ളിയരഞ്ഞാണുപോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരമരതകത്തോപ്പും നീലെ കുളിരുളി തിങ്ങി എൻ്റെ കേരളമെന്തൊരു ഭംഗി. Thank you.
G ശങ്കരക്കുറുപ്പിൻ്റെ കൊച്ചുപൂവ്. ഇത്തിരി പൂവേ ചുവന്ന പൂവേ, ഇത്ര നാളെങ്ങു നീ പോയി പൂവേ, മണ്ണിനടിയിൽ ഒളിച്ചിരുന്നോ, മറ്റുള്ള പൂക്കളെ കാത്തിരുന്നോ, വന്നതു നന്നായി തെല്ലു നേരം വല്ലതും പാടിക്കളിക്കാം സ്വര്യം, ചെമ്മേറുമീയുടുപ്പാരു തന്നു ചേച്ചിക്കൊന്നുമ്മ വയ്ക്കാനേ തോന്നൂ, കാറ്റടിച്ചോമനെ വീണിടല്ലേ, കാലത്തെ വെയിലേറ്റ് വാടിയിടല്ലേ. Thank you.
മത്സരത്തിന് വന്ദനം. ശ്രീ ഗോപാലകൃഷ്ണൻ കോലെഴുതിയ എൻ്റെ കിടന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ പാടാൻ പോകുന്നത്. പാടും പുരകളും തോടും മോടി കൂടും മലരാണിക്കാടും നീളെ കളകളം പാടും കാട്ടു ചോലയും മാമണി മേടും വെള്ളിയരിഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലാമാലയും നീളെ കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരമരതകത്തോപ്പും നീളെ കുളിരൊളി തിങ്ങി എൻ്റെ കേരളമെന്തൊരു ഭംഗി. നന്ദി.
വൈലോപ്പള്ളി ശ്രീധരൻ മേനോന്റെ മാമ്പഴം എന്ന കവിതയിൽ നിന്ന്. അങ്കണത്തെ മാവിൽ നിന്നാദ്യത്തെ പഴം വീഴേ അമ്മ തൻ നേത്രത്തിൽ നിന്ന് ഉതിർന്നു ചുടു കണ്ണീർ. 4 മാസത്തിൻ മുമ്പിൽ ഏറെ നാൾ കൊതിച്ചിട്ടി ബാലമാം ഗന്ധം പൂവിൽ തുണികൾ വിരിയവേ. അമ്മ തൻ മണിക്കുട്ടൻ പുത്തിരി കത്തിച്ചപ്പോൾ അമലർ ചെണ്ടന്നൊടി ചഹ്ലാതി ചടുത്തെത്തി. ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞില്ലേ കുസൃതി കുരുന്നനി. മകിനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നതു തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വന്ദനാഭുജം വാടി കൈതാവം കാണാ കണ്ണു കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കനവൻ ഞാൻ വരുന്നില്ലെന്നവർ മൺവീഴും മലർ കുല എറിഞ്ഞു വെറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കീടങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാം മീനാച്ചൂടാം തൈമാവിൻ മരതക കിങ്ങി സൗഗന്ധികം സ്വർണമായി തീരും മുമ്പേ മാങ്കിനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിന്റെ പൂങ്കുയിൽ കൂടും വിട്ടു പരലോകത്തെ പൂക്കി.
മലയാളത്തിലെ പ്രസിദ്ധ കവിയായ ശ്രീ മുരുകൻ കാട്ടാക്കട എഴുതിയ നെല്ലിക്ക എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. വെള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ, ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. ഓർത്തുവെക്കാനൊത്തിരി കഥ ബാക്കി എന്നുണ്ണി, ഓർത്തുവെക്കാനൊത്തിരി കഥ ബാക്കി എന്നുണ്ണി. ബാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽപ്പുണ്ണി. ആറ്റിൽ മുങ്ങി ഉണഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിൽ മുങ്ങി ഉണർന്നു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ. ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ. മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരാ കൂട്. മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരാ കൂട്. കാറ്റിലാടിയ കാലമങ്ങ് കൊഴിഞ്ഞു പോയുണ്ണി. കാറ്റിലാടിയ കാലമങ്ങ് കൊഴിഞ്ഞു പോയുണ്ണി. വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്. വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്. വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്. വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും. ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി. ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി.
നായരുടെ ഒരു കിളിയും അഞ്ചു വേദന്മാരും എന്ന കവിതയിൽ ഏതാനും വരികളാണ് ഞാൻ ഇവിടെ ആലപിക്കാൻ പോകുന്നത്. കാട്ടിപ്പോണ വഴിയത് കാട്ടിത്തരുവാനാരുണ്ട്. കാട്ടിപ്പോണ വഴിയത് കാട്ടിത്തരുവാനാരുണ്ട്. കാതറിയ കിളി കഥയറിയ കിളി കരളാലൊരു മരി ചോദിച്ചു. കാതറിയ കിളി കഥയറിയ കിളി കരളാലൊരു മൊഴി ചോദിച്ചു. കാട്ടിപ്പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്. കണ്ണിനു കാണാത്തോരൻ കിളിയുടെ കൂട്ടിനു പോവാൻ വരി ചൊല്ലി. കണ്ണിനു കാണാത്തോരൻ കിളിയുടെ കൂട്ടിനു പോവാൻ വരി ചൊല്ലി. ഇനി മൊയാറു കഥക്കേണം കിളീരനുറത്തു നടക്കേണം. ഇനി മൊയാറു കഥക്കേണം കിളീരനുറത്തു നടക്കേണം. അന്നേരം വന്നവളോട് അഞ്ചല്ലോ കരിവേടന്മാർ. അന്നേരം വന്നവളോട് അഞ്ചല്ലോ കരിവേടന്മാർ. കാതറിയാക്കിൽ ഇതിലേ വാ, വേലാളും വഴി അതിലേ പോ. കാതറിയാക്കിൽ ഇതിലേ വാ, വേലാളും വഴി അതിലേ പോ. അങ്ങതിലിങ്ങതിലൂടെ നടന്നാലാരും കാണാ കാതണ. അങ്ങതിങ്ങതിലൂടെ നടന്നാലാരും കാണാ കാതണ. കാതറിയാക്കിൽ പോകാതെ വിനേറും വഴി പോകാതെ. കാതറിയാക്കിൽ പോകാതെ വിനയവും പോവാതെ, തോരൻ ചൊല്ലേ തോരാതെ കിളിവേട്ടന്മാരുടെ കൂടെ പോയി, തോരൻ ചൊല്ലേ തോരാതെ കിളിവേട്ടന്മാരുടെ കൂടെ പോയി. കാട്ടിപ്പാണ വരിയേത്, കാട്ടിത്തരുവാനാരുണ്ട്?
ഒരു കവിതയുമായി നമ്മുടെ മുൻപിലേക്കെത്തുന്നു ആഷിഖ് ഷൈൻ.
ജി ശങ്കരക്കുറുപ്പ് എഴുതിയ വാർമഴവില്ലേ എന്നുള്ള പാട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്. വാർമഴവില്ലേ വന്നാലും വാനിൻ മടിയിലിരുന്നാലും കൺകുളിരുന്നു കാണുമ്പോൾ കരൾ നോവുന്നു മായുമ്പോൾ. വാർമഴവില്ലേ വന്നാലും വാനിൻ മടിയിലിരുന്നാലും കൺകുളിരുന്നു കാണുമ്പോൾ കരൾ നോവുന്നു മായുമ്പോൾ. ആരു നിനക്കീ നിറമേകി, ആരു നിനക്കീ നില നൽകി, എന്നെ കൂടി വിളിക്കാമോ, നിന്നുടെ അരികിലിരുത്താമോ? ആരു നിനക്കീ നിറമേകി, ആരു നിനക്കീ നില നൽകി, എന്നെ കൂടി വിളിക്കാമോ, നിന്നുടെ അരികിലിരുത്താമോ? താഴത്തേക്ക് വരുന്നില്ലേ, തന്നെ ഇരുന്നാൽ മുഷിയില്ലേ? ആരു നിനക്കൊരു കഥ പറയാൻ, ആരുണ്ടവിടെയൊരുമ്മ തരാൻ? താഴത്തേക്ക് വരുന്നില്ലേ, തന്നെ ഇരുന്നാൽ മുഷിയില്ലേ? ആരു നിനക്കൊരു കഥ പറയാൻ, ആരുണ്ടവിടെയൊരുമ്മ തരാൻ? വന്നു കളിപ്പാൻ കൊതി തോന്നും നിന്നുടെ കൂടെ ഇവനെന്നും. വാർമഴവില്ലേ മായല്ലേ, അഴകിൽ തല്ലേ പോകല്ലേ, വന്നു കളിപ്പാൻ കൊതി തോന്നും നിന്നുടെ കൂടെ ഇവനെന്നും. വാർമഴവില്ലേ മായല്ലേ, അഴകിൽ തല്ലേ പോകല്ലേ.
നമസ്കാരം. സുഗതകുമാരി ടീച്ചറിൻ്റെ ഒരു പാട്ട് പിന്നെയും എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലുവാൻ പോകുന്നത്. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി, മഴുതുന്ന മാമരക്കൊമ്പിൽ തനിച്ചിരു നൊടിയാ ചിറകു ചെറുതിളക്കി.
നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പാണിപ്പെട്ടു പാടിയിടുന്നു. ഇടറുമി ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല, കൂട്ടിനോ കിളികളില്ല. പതിവ് പോൽ കൊത്തി പിരിഞ്ഞു പോയി മേച്ചൂടിൽ അടവച്ചുണർത്തിയ കൊച്ചുമക്കൾ. ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി. ഇരുൾ വരവായൊരന്തിയെ കണ്ണാൽ ഒഴിഞ്ഞുകൊണ്ടൊരു കൊച്ചൂര പുണർന്ന നേരം ഒരു പാട്ടു പിന്നെയും പതുക്കെ മൂളുന്നീതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. ഇരുളിൽ തിളങ്ങുമീ പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട്, മഴയുണ്ട്, കുളിരുമുണ്ട്, നിഴലുണ്ട്, പുഴയുണ്ട്, തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട്. ആരുമില്ലെങ്കിലും എന്തായിരം കൊമ്പത്ത് താരങ്ങളുണ്ട്, താരങ്ങളുണ്ട്. ആ പാട്ടിലെല്ലാം ആഹ്ലാദത്തേനുണ്ട്, കനിവുകളും സ്വപ്നങ്ങളുണ്ട്, കണ്ണീരുമുണ്ട്. ഒരു പാട്ടു പിന്നെയും പാടാവേദൻ കൊച്ചു ചെറുകിൻ്റെ നോവ് മറന്നു പോകെ. ഇനിയും പറക്കില്ല എന്നതോർക്കാന്തിയായി വിരിവാനമുള്ളൽ പുണർന്നുകൊണ്ട് വെട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്നർദ്ധ കഥയ ഒറ്റ ചിറകിൻ്റെ താളമോടെ ഒരു പാട്ടു വീണ്ടും തെളിഞ്ഞു പാടുന്നീതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. നന്ദി.